ഒരു കമ്പ്യൂട്ടിംഗ് സ്കില്ലാണ്, ഒരു മാത്തമാറ്റിക്കൽ സ്കില്ല്. കണക്കിഷ്ടമാണ്.
Yes, sir.
എത്ര മാർക്കുണ്ട് കണക്കിന്?
So full marks.
Full marks. ഇതുവരെ ഫുൾ മാർക്ക് ഇല്ലാതെ ഏതെങ്കിലും ക്ലാസ് പാസ്സായിട്ടുണ്ടോ കണക്കിൽ? ഒന്നാം ക്ലാസ് മുതൽ
Yes, sir. Once.
ആറ് ക്ലാസ് വരെ എത്തുന്നതിനിടയിൽ ഗണിതശാസ്ത്രത്തിൽ ഒരിക്കൽ മാത്രമാണ് നൂറിൽ താഴെ മാർക്ക് വാങ്ങിച്ചത്. ബാക്കി എല്ലാ തവണയും നൂറ് മാർക്കായിരുന്നു.
Sir.
So ഇവിടെ നമുക്ക് മിസ്റ്റേക്സിന്റെ പ്രസക്തി ഇല്ലെന്നറിയാമല്ലോ.
Yes, sir.
അങ്ങയുടെ സ്കില്ലിനെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ പേരൻസ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പത്രങ്ങളിലൂടെ വായിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
Sir.
International runner-up ആണ് താങ്കൾ,
Yes, sir. National winner.
National champion ആണ്.
Yes, sir.
So it's a great thing അല്ലേ? ഒരു national champion in computing. So എന്തായാലും നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ഈ മത്സരത്തിൽ നമുക്ക് ഇദ്ദേഹത്തോടൊപ്പം മത്സരിക്കാൻ വേണ്ടി മറ്റുള്ളവർ നമ്മളോടൊപ്പമില്ല. അതായത് ഈ മത്സരത്തിൽ ഇദ്ദേഹം തന്നെ അജയ്യനാണ് എന്ന് തെളിയിക്കാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ ഇദ്ദേഹത്തോട് മത്സരിക്കാൻ ഇല്ലാത്തതുകൊണ്ട്, ഇദ്ദേഹത്തിന്റെ പ്രതിഭയോട് കിടപിടിക്കാൻ മറ്റുള്ളവരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം മെഷീനെ ഇദ്ദേഹത്തോടൊപ്പം മത്സരിക്കാൻ വിടുകയാണ്. ഒരുപക്ഷെ ഒരു കുട്ടിയെ ഒരു മെഷീനോടൊപ്പം മത്സരിപ്പിക്കുക എന്നൊരു ക്രൂരമായ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. ക്ഷമിക്കണം, ഇദ്ദേഹം ആ മെഷീനെ തോൽപ്പിക്കുമെന്നാണ് നമ്മളോടൊപ്പം പറഞ്ഞിരിക്കുന്നത്. Are you ready?
Yes, sir.
കാൽക്കുലേറ്ററും കമ്പ്യൂട്ടറും അങ്ങയുടെ മുമ്പിൽ തോറ്റുപോകും അല്ലേ?
Yes, sir.
Let's try.
Yes, sir.
Okay, നമ്മുടെ മുമ്പിൽ നമ്മുടെ ബഹുമാനപ്പെട്ട അച്യുശങ്കർ സാറ് ഇതിന്റെ കാൽക്കുലേറ്ററിൽ ഞാൻ പറയുന്ന നമ്പറുകൾ എൻട്രി ചെയ്യാനായി തയ്യാറായിരിപ്പുണ്ട്. ഒപ്പം ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന വിവിധ പ്രതിഭകളുടെ അച്ഛന്മാരും അമ്മമാരും ഉണ്ട്. അവരും ഈ കാൽക്കുലേറ്ററിൽ എൻട്രി ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. ഇവരാരെങ്കിലും അർഷിദിനേക്കാൾ മുമ്പേ ഞാൻ പറയുന്ന നമ്പറുകളുടെ തുക പറഞ്ഞാൽ, കണക്ക് കൂട്ടിയാൽ അർഷിദ് ഈ മത്സരത്തിൽ അർഷാദിന്റെ ഗ്രേഡ് താഴെ പോകും. ഓക്കെ, സോ നമുക്ക് തുടങ്ങാം.
Yes, sir.
എനിക്ക് വളരെ ചെറിയ സംഖ്യയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. Fifteen and twenty six.
So forty-one.
Clear? Right sir? Fifteen and twenty six, forty one. Six plus ten add fifteen add twenty five add thirty five.
Answer is ninety-one.
Ninety one. Right? So we are going for more numbers.
Yes, sir.
Add. എല്ലാം ആഡ് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. Seven hundred and ninety six, one hundred and eighty nine, nine hundred and twenty seven, one hundred and ninety seven, one hundred and sixty, five hundred and thirty eight.
And the answer is two eight zero seven.
Oh, it's a marvelous performance, sir. Huh? Shall we acknowledge him? Yes, that's really, that's genius. Right, genius?
Thank you, sir.
Fine.
Thank you, sir. Some more.
So, more numbers.
Yes, sir.
You want more numbers?
Yes, sir.
Fine. Let's go for multiplication kind of thing.
So multiplication table. Yes.
Multiplication table, you know.
Yes.
Below?
Thousand.
Below thousand. ആയിരത്തിന് താഴെയുള്ള ഏത് മൾട്ടിപ്ലിക്കേഷൻ ടേബിളും അദ്ദേഹം പറയും. Shall I give you the multiplication for one, two, three? one hundred twenty-three.
So one hundred twenty-three. Yes, sir.
Please.
one hundred twenty-three into one is equal to one hundred twenty-three. one hundred twenty-three into two is equal to two forty-six. one hundred twenty-three into three is equal to three sixty-nine. one hundred twenty-three into four is equal to four ninety-two. one hundred twenty-three into five is equal to six one five. one hundred twenty-three into six is equal to seven Three eight, one hundred twenty-three into seven is equal to eight six one, one hundred twenty-three into eight is equal to nine eight four, one hundred twenty-three into nine is equal to one one zero seven, and one hundred twenty-three into ten is equal to one two three zero. one hundred.
My God, this great boy is seven to seven. It's a marvelous performance.
Thank you, sir.
Marvelous performance, Arshad.
Thank you, sir.
No. പതിനഞ്ച് വരെയുള്ള പട്ടികകളും ഇരുപത് വരെയുള്ള പട്ടികകളും പഠിച്ചാണ് നമ്മൾ ഗണിതശാസ്ത്രം പഠിച്ചു തുടങ്ങിയത്. Now he says about the table of one hundred and twenty-three. Shall I go for another one?
Yes, sir.
Hmm? Ready?
Yes, sir.
Four hundred and fifty-six.
four hundred fifty-six into one is equal to four hundred fifty-six. four hundred fifty-six into two is equal to nine hundred twelve. four hundred fifty-six into three is equal to one three six eight. four hundred fifty-six into four is equal to one eight two four. four hundred fifty-six into five is equal to two two eight zero. four hundred fifty-six into six is equal to two seven three six. four hundred fifty-six into seven is equal to three one nine two. four hundred fifty-six into eight is equal to three six four eight. four hundred fifty-six into nine is equal to four one zero four, and four hundred fifty-six into ten is equal to four five six zero.
Oh, so great! Right, sir?
Thank you, sir.
Fantastic performance, sir.
Thank you, sir.
Fantastic. No, നമ്മുടെ അച്യുശങ്കർ സാറിനെ കുറിച്ച് അറിയാലോ അല്ലേ? ബയോ ഇൻഫോർമാറ്റിക്സിന്റെ കേരളത്തിലെ കുലപതിയാണ് അദ്ദേഹം. സാർ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ very shocked, shock to see. നമ്മളിനി പോകുന്ന കുറച്ചുകൂടി വലിയൊരു ടാബ്ലേഷനിലേക്കാണ് പോകുന്നത്. ഒരു പക്ഷേ അർഷദിന് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഭയക്കുന്നു. More than twenty five numbers ഒരുമിച്ച് നമ്മൾ അദ്ദേഹം അഡീഷണലിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുകയാണ്. More than twenty five numbers. ഇത് കൃത്യമായി അദ്ദേഹം അഡീഷണൽ നടത്തി നമ്മളോട് പറയണം. ഇത് നിങ്ങളുടെ കാൽക്കുലേറ്ററിൽ ഞങ്ങളോടൊപ്പം എത്തുമോ എന്നാണ് ഞങ്ങളുടെ സംശയം. കാൽക്കുലേറ്റർ എത്തിയാൽ നമുക്ക് ഇദ്ദേഹത്തിന്റെ മാർക്ക് കുറയ്ക്കാം. ഓക്കെ, ഇതുവരെ നിങ്ങളുടെ കാൽക്കുലേറ്റർ പരാജയപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. റൈറ്റ്? ഫൈൻ. നമ്മൾ ചോദിക്കട്ടെ, അർഷദിന് ഇത് എങ്ങനെ പറ്റുന്നു?
Daily practice.
Daily practice. എത്ര വയസ്സ് മുതൽ തുടങ്ങി?
Seven hours in second standard onwards.
Second standard onwards. നാല് വർഷമായി ഇത് തുടരുന്നു അല്ലേ?
Sir.
ശരിയാണ്, നിത്യതൊഴിൽ കൊണ്ട് അഭ്യസിച്ചു. പക്ഷേ ഇത് this is totally unbelievable. Let's for the big one, Arshid.
Yes, sir.
ഞാൻ പറയാൻ പോകുന്ന ഏകദേശം ഇരുപത്തഞ്ചോളം നമ്പറുകളാണ്. ഒരുമിച്ച് കൂട്ടി വളരെ പെട്ടെന്ന് നമ്പർ പറയാം. Right?
Yes, sir.
Fine. Shall I start?
Yes, sir.
Seven hundred and sixty-one, four hundred and ninety-eight, five hundred and thirty-two, six hundred and seventy-eight, nine hundred and eighty-nine, three hundred and twenty-three, one hundred and seventy-nine, eight hundred and three, two hundred and sixty-eight, eight hundred and thirty-two, nine hundred and eleven, two hundred and fifty-six, eight hundred and twenty-three, three hundred and forty-six, one hundred and sixty-one, seven, one hundred and nineteen, two hundred and ninety-nine, eight hundred and eighty-eight, one hundred and twenty-one, nine hundred and eighty-seven, seven hundred and eighty-nine, four hundred and forty-four, three hundred and eleven, and one hundred and eleven.
And the answer is twelve thousand four hundred thirty-six.
Wow, it's a marvelous performance by this twenty-five digit.
So thank you, sir.
You made a mistake, but the boy did the correct thing. The machine did the mistake, but he did the The correct thing. So he is marvelous. So Arshad, addition subtraction ചെയ്യാൻ പറ്റുമോ അർഷദിന്?
Sir, sure.
Subtraction ചെയ്യാൻ പറ്റും?
Yes, sir.
Fine. ഏതൊക്കെ ഡിജിറ്റ് വരെ ചെയ്യാൻ പറ്റും?
So two digit and three digit.
Two digits and three digits subtraction ചെയ്യാൻ പറ്റും.
Yes, sir. So addition and subtraction combined.
ആ ഫൈൻ ഫൈൻ. തുടങ്ങാം.
Yes, sir.
Six hundred and sixty-six less four hundred and fifty-six add nine hundred and eighty-seven less one hundred and ninety-two plus seven hundred and twenty-nine plus eight hundred and nineteen add five hundred and thirteen less nine hundred and one add five hundred add four hundred and fifty-nine less three hundred and thirty-three add nine hundred and ninety-nine.
And the answer is three thousand seven hundred ninety.
Wow!